Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ചോദ്യങ്ങളുമായി വിദ്യാർത്ഥികൾ കളക്ടറേറ്റിൽ. ആശങ്ക പരിഹരിക്കുമെന്ന് കളക്ടർ. മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ ഉന്നയിച്ച് നേർക്കുനേർ ചോദ്യങ്ങളുമായി വിദ്യാർത്ഥികൾ കളക്ടറേറ്റിൽ. SSLC പരീക്ഷയിൽ മികച്ച ഗ്രേഡ് നേടിയിട്ടും പഠിക്കാൻ അവസരം ലഭിക്കാതെ പുറത്തിരിക്കേണ്ടി വരുന്ന ജില്ലയിലെ 15,000-ത്തോളം വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളാണ് കളക്ടറുടെ മുമ്പാകെ ചൂണ്ടിക്കാട്ടിയത്. വിഷയത്തിൽ അനുഭാവപൂർണമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നും കളക്ടർ പറഞ്ഞു. SSF Malappuram west ജില്ലാ കമ്മിറ്റിയാണ് കളക്ടറുമായുള്ള കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. SSF Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അഫീൽ അഹ്സനി, ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാദിഖ് തെന്നല, ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാദിഖ് തെന്നല, അതീഖ് റഹ്മാൻ ഊരകം, ജാസിർ ചേറൂർ, മൻസൂർ പുത്തമ്പള്ളി, സാലിം സഖാഫി വെന്നിയൂരും സംബന്ധിച്ചു.